Hi dears, welcome back to our family. അപ്പം ഇന്ന് നമ്മുടെ വ്ലോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ദേ നമ്മുടെ മിന്ത്രന്ന് കുഞ്ഞു ബേബിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സസ് ഒക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കാണിച്ചു തരുന്നത് വെച്ച് കഴിഞ്ഞാല് ഇപ്പം ന്യൂ മോംസിനൊക്കെ യൂസ്ഫുൾ ആവും. ഇപ്പം റോംബേഴ്സ് ഒക്കെ ഞാൻ മേടിച്ചിട്ടുള്ള റോംബേഴ്സ് ആണ് കേട്ടോ. എനിക്ക് കാശിന്റെ ടൈമിലായാലും കൂടുതലും കുഞ്ഞിന് റോംബേഴ്സ് ഇട്ട് നടത്താനായിരുന്നു താല്പര്യം ഉണ്ടായിരുന്നത്. കാശിന്റെ റോംബേഴ്സ് ഒക്കെ എപ്പോഴും എടുത്ത് വെച്ചിട്ടുണ്ട്, കുഞ്ഞു ബേബിക്ക് യൂസ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ വിചാരിച്ചല്ല എടുത്ത് വെച്ചിരുന്നത്. എനിക്ക് കുഞ്ഞിന്റെ ഡ്രസ്സൊന്നും കളയാൻ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. കുറേയൊക്കെ ഞാൻ ഒരുപാടൊന്നും ഉപയോഗിച്ചിട്ടില്ലല്ലോ. ആദ്യത്തെ ഒരു മൂന്ന് മൂന്ന് മാസം വെച്ച് വെച്ചൊക്കെയല്ലേ മേടിക്കുന്നത്. സോ അധികം ഒന്നും നമ്മൾ പുറത്ത് പോകത്തുമില്ല. ആ ടൈമിലൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നത് വീടിനടുത്ത കുട്ടികളൊക്കെ ഉള്ള അവർക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ദേ കുഞ്ഞു ബേബിക്ക് വേണ്ടിയിട്ട് മേടിച്ചിട്ടുള്ളതാണ്. നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞാൻ ഇത് ഇന്നലെ വന്നാണ്, പക്ഷെ ഞാൻ ഓപ്പൺ ചെയ്തില്ലായിരുന്നു. എനിക്ക് വീഡിയോ ചെയ്യണമെന്നുണ്ടായിരുന്നു. സോ അതുകൊണ്ടിട്ടായിരുന്നു ഓപ്പൺ ചെയ്യാണ്ടിരുന്നത്. സംഭവം ഇതിന്റെ റേറ്റ് കേൾക്കുമ്പോ നിങ്ങൾ ഞെട്ടു കേട്ടോ. ദാ കണ്ട, ഇത് മൂന്നെണ്ണം വരുന്നതാണ്. സ്ലീവ്ലെസ് ആണ് കേട്ടോ. കുഞ്ഞുടുപ്പ്, നല്ല രസമുണ്ട്. അത്യാവശ്യം പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെയാണ്. നമ്മൾ മിന്ത്ര, നമ്മൾ മീഷോ ഒന്നും ഫ്ലിപ്കാർട്ടൊന്നും ഒക്കെ എടുക്കുമ്പോഴത്തേന് വലിയ ക്വാളിറ്റി ഉണ്ടാവില്ല. വീട്ടിലൊക്കെ ഇടാനുള്ളതൊക്കെ ഓക്കെയാണ്. പക്ഷെ ഈ പുറത്തൊക്കെ പോകുമ്പോൾ ഇടാനുള്ളതൊക്കെ അതിനകത്ത് എടുത്തു കഴിഞ്ഞാൽ ഡ്രസ്സിന്റെ മെറ്റീരിയലിന് അത്ര ക്വാളിറ്റി ഉണ്ടാവില്ല. സോ അതുകൊണ്ടിട്ടാണ് ഞാൻ മിന്ത്ര തപ്പിയത്. ഞാൻ കാശിന്റെ ടൈമിൽ, കാശിന്റെ ടൈമിലല്ല, കാശിക്ക് ഈ ഇടയ്ക്ക് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു മിന്ത്രയിൽ. നമുക്ക് ബ്രാൻഡഡ് ഐറ്റം ഒക്കെ ഈ ഒരു എന്താ ഓഫറൊക്കെ വരുന്ന ടൈമിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. അങ്ങനെ മേടിച്ച ഐറ്റംസ് ആണ് കേട്ടോ. മൂന്നെണ്ണത്തിന് ഒരു കോംബോ, ഒരു സെറ്റ് ഇതാണ് കേട്ടോ. ഞാനിത് മൊത്തം കുറേ പേഴ്സ് മേടിച്ചിട്ടുണ്ട്. മൂന്നെണ്ണം വെച്ചിട്ടുള്ള കുറേ പേഴ്സ് മേടിച്ചിട്ടുണ്ട്. ഓരോന്നോരോന്ന് കാണിച്ചു തരാം. ഈ ഒരു ടാഗ് ഓപ്പൺ ചെയ്യാൻ പാടാ, പോട്ടെ. ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഫൈവ് ഹൺഡ്രഡ് ആ ഒരു റേറ്റിന്റെ അകത്താണ്. അഞ്ഞൂറ് രൂപയ്ക്ക് മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇതിലും റേറ്റ് കുറവ് ഞാൻ പറഞ്ഞ മൂന്ന് പേഴ്സ് ഒക്കെ നമുക്ക് ഈ മീഷോ എന്നൊക്കെ കിട്ടും കേട്ടോ. പക്ഷെ ഈ ഒരു ക്വാളിറ്റി മെറ്റീരിയലിനും കാണൂല, ഡ്രസ്സിനും കാണൂല. സോ അതാണ് ഞാൻ മിന്ത്രയിൽ പോയിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് വൺ ഡേ ഇതാണ്. നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ, എനിക്കിഷ്ടായി.
ബേബിക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇതെനിക്ക് തോന്നുന്നു ബേബി കുഞ്ഞാണ്. നമ്മുടെ ബേബി എന്ന് പറഞ്ഞാൽ ഭയങ്കര കുഞ്ഞു വാവയാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ രണ്ട് അറുന്നൂറേ ഉണ്ടായിരുന്നുള്ളൂ. ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന ടൈമിൽ രണ്ട് നാനൂറായിരുന്നു. വെയിറ്റ് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ കുറച്ചും കൂടെ കൂടിയിട്ടുണ്ട്. എങ്കിലും ഇത്തിരിയേ ഉള്ള ആള്. കാശി അത് കണക്കായിരുന്നു, രണ്ട് അറുന്നൂറായിരുന്നു. ഇപ്പം ഇത്തിരി കൂടെ കൂടിയിട്ടേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ഇതൊരു നെക്സ്റ്റ് മന്ത് ഒക്കെ ആകുമ്പോഴത്തേനും കറക്റ്റ് സ്യൂട്ട് ആവുള്ളൂ. ഇപ്പം ആൾക്കിതൊക്കെ വലുതായിരിക്കും. ഇപ്പൊ ഈ നമ്മുടെ ജബ്ല, മറ്റേ നമ്മുടെ ആ ജബ്ല ഉണ്ടല്ലോ കെട്ടുടുപ്പ്, അതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും അവന് വലുതാ. ദേ നെക്സ്റ്റ് വൺ. ഇതിപ്പോ നമുക്ക് ഒരു ത്രീ മന്ത്, ഞാൻ സീറോ ടു ത്രീ മന്ത് ആണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഒന്ന് കമന്റ് ചെയ്തിരുന്നു ആദ്യം. അപ്പൊ ഞാൻ ലിങ്ക് ഷെയർ ചെയ്യാം കേട്ടോ. നീ കണ്ടോ, സീറോ ടു ത്രീ മന്ത്സിന്റെയാണ് മേടിച്ചിട്ടുള്ളത്. ഫസ്റ്റ് മൂന്നെണ്ണം ഇതാണ്. നല്ല നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഇതൊന്നും പ്രൊമോഷൻ അല്ല കേട്ടോ, ഞാൻ പേർച്ചേസ് ചെയ്തിട്ട് ഞാൻ പറയുന്നതാണേ. നെക്സ്റ്റ് വൺ ഡേ അതുപോലെ തന്നെ ഒരു ലൈറ്റ് ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. സെയിം ബ്രാൻഡ് തന്നെയാണ്. ഇതിനകത്ത് റേറ്റ് കൊടുത്തേക്കുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. പക്ഷെ അത്ര ആയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴും ഓഫർ നടക്കുന്നുണ്ട്. ഇതിലും ആ ടാഗ് ഒക്കെ ഉണ്ട്. നമുക്ക് ഈ ഈ ഒരു റേറ്റിന് ഭയങ്കര വേർത്താണ്. ഈ ഷോപ്പിൽ പോയി എടുക്കാൻ നോക്കുമ്പോ ഉണ്ടല്ലോ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആവും ഒരെണ്ണത്തിന്. ഇതിന്റെ ഒരു സാധനത്തിന് അത്രയും റേറ്റ് ആവും. എടാ എനിക്കൊരു അബദ്ധം പറ്റി, ഇത് ഞാൻ കണ്ടില്ലായിരുന്നു. അല്ല, വേറെ പ്രിന്റ്സ് ആണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ഒരേ പ്രിന്റ് ആണെന്ന്. കണ്ടോ, നെക്സ്റ്റ് വൺ ന്യൂബോൺ എഴുതിയേക്കുന്നത് പ്യോർ കോട്ടൺ. നല്ല നല്ല ക്യൂട്ട് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഞാൻ വാവേനെ വാവേനെ നൂലിയിട്ട് കഴിഞ്ഞിട്ട് കാണിക്കത്തുള്ളൂ കേട്ടോ. വേറെ ഒന്നും കൊണ്ടിട്ടില്ല. വീട്ടിൽ അങ്ങനെ പറയും, ചരടുകെട്ടിന് മുന്നേ കുഞ്ഞിനെ അങ്ങനെ കാണിച്ചുകൂടാ, കണ്ണ് തട്ടും, കമ്പയർ ആണെന്നൊക്കെ പറയും. അതുകൊണ്ടിട്ടാ. അല്ലാണ്ടിട്ട് എനിക്ക് അതൊരു വീഡിയോ ആക്കണമെന്നോ ഒരു കണ്ടന്റ് ആക്കണമെന്നോ വിചാരിച്ചിട്ടൊന്നും അല്ല കേട്ടോ. ഇതിപ്പോ ആറെണ്ണം ഉണ്ട്. ഈ ഈ ആ ആയിരത്തി ആയിരത്തി മുന്നൂറ്റി അൻപതായിരുന്നു രണ്ടെണ്ണവും കൂടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഒരെണ്ണം അഞ്ഞൂറ്റി പതിനഞ്ച് ആ ഒരു റേറ്റിന്റെ അകത്താണെന്ന് തോന്നുന്നു ഒരു ഒരു സെറ്റിന് വരുന്നത്. രണ്ട് സെറ്റിന് ആയിരത്തി മുന്നൂറ്റി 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 ആയിരത്തി മുന്നൂറ്റി മുപ്പത്തെട്ട് അങ്ങനെ എന്തുവാ, സോറി ആയിരത്തി മുപ്പത്തെട്ട് അങ്ങനെ എന്തോ ആയിരുന്നു. ഇതിന്റെ അകത്ത് ആറെണ്ണം ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ഇതിനകത്ത് ഏതെന്നൊന്നും എനിക്ക് അറിയത്തില്ല. ഏതെങ്കിലും ഒരു സെറ്റ് ഞാൻ ഒരു എന്നോടൊരു കുട്ടി കണക്ക് ന്യൂബോൺസിന്റെ കുറച്ച് എസെൻഷ്യൽസ് ഒക്കെ കിട്ടി അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ കൊറിയർ ചെയ്ത് തരണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കുട്ടിക്കും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും മേടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതിനകത്ത് ഞാൻ നോക്കിയിട്ട് ഏതാണ് അന്നേരം ഞാൻ അയക്കുമ്പോ ഞാൻ അങ്ങനൊന്നും പറയത്തൊന്നുമില്ല. അതെന്നോട് അത്ര റിക്വസ്റ്റ് ചെയ്ത് ചോദിച്ചപ്പോ എനിക്ക് അതിന് കൊടുക്കണമെന്ന് തോന്നി, അങ്ങനെ ഞാൻ മേടിച്ചതാണ് കേട്ടോ. ഇപ്പം എല്ലാം ഒന്നും ആയിട്ടില്ല, കുറച്ച് ഐറ്റംസ് കൂടെ മേടിക്കണം. ഇതിപ്പോ ഫസ്റ്റ് ഞാൻ ബേബിക്ക് വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്തപ്പോ അതിന്റെ കൂട്ടത്തിൽ മേടിച്ചാണ്. ആ കുട്ടിയുടെ ഡെലിവറി കഴിഞ്ഞിട്ടില്ല, എനിക്ക് തോന്നുന്നു ഫിഫ്ത്ത് മന്ത് എന്തോ ആയെന്നാണെന്ന് തോന്നുന്നു, ഫിഫ്ത്തോ എയ്ത്തോ അങ്ങോട്ട് ആയതാണ് എന്നാണെന്ന് തോന്നുന്നു പറഞ്ഞത്. ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ എന്തോ ആണ് ഡെലിവറി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നതെന്ന് തോന്നുന്നു. കറക്റ്റ് എന്നായിരുന്നെന്ന് ഞാൻ മറന്നുപോയി, മെസ്സേജ് നോക്കുമ്പോ അറിയാലോ. നെക്സ്റ്റ് വൺ ഡേ ഇതാണ്. ഇത് മൂന്നെണ്ണമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് കുറച്ച് കളർ കളർഫുൾ ആണ്. ഇതിന്റെ എം ആർ പി റേറ്റ് കൊടുത്തിരിക്കുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. പക്ഷെ നാനൂറ്റി മുപ്പത്തി എട്ട് രൂപയ്ക്കാണ് ഈ ഒരു സെറ്റ്, മൂന്നെണ്ണം വരുന്ന ഒരു സെറ്റ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് വൺ ഡേ ഈ ഒരു ഓറഞ്ച് കളറാണ്. സെക്കൻഡ് വൺ ഡേ ഈ ഒരു സ്കൈ ബ്ലൂ കളറാണ്. തേർഡ് വൺ ഡേ ഈ ഒരു ഗ്രീൻ കളറാണ്. നല്ല രസമില്ലേ? എനിക്ക് തോന്നുന്നു വീഡിയോക്കകത്തുള്ളതിനേക്കാളും വേറൊരു കളറാണ് കേട്ടോ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. വീഡിയോക്കകത്ത് വേറൊരു കളർ പോലെ തോന്നുന്നുണ്ട്. മൂന്നും കൊള്ളാം, എനിക്കിഷ്ടായി. ഞാൻ കാശി ബേബിക്ക് സെയിം ഈ ഒരു ബ്രാൻഡിന് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഏതിന്റെങ്കിലും ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ one two three four four എന്ന് കമന്റ് ചെയ്താൽ മതി കേട്ടോ. നെക്സ്റ്റ് വൺ, ഇത് ഒരു ലൈറ്റ് കളറും ഉണ്ട് ഡാർക്ക് കളറും ഉണ്ട്. എല്ലാം കൂടെ ഒന്നിച്ച് തന്നെ കാർട്ട് ചെയ്തിട്ട് ഒരുമിച്ച് ഓർഡർ ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് കാശിക്കുണ്ട് കേട്ടോ, ഈ സെയിം ഉടുപ്പ് കാശിക്കുണ്ട്. ഞാൻ ഇപ്പോഴും ഇടുമായിരുന്നു കാശിക്ക് ഈ ഡ്രസ്സ്. ദേ കണ്ടാ, ഇത് വൈറ്റ് കളറ്, ഇത് ഒരു ബ്ലൂ യെല്ലോ വൈറ്റ് എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്നത്. ദേ ഇവിടെ എല്ലാത്തിനും ദേ ഈ സൈഡിൽ ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബട്ടൺ ഒക്കെ ഉണ്ട് കേട്ടോ. റോംബേഴ്സ് ആണ് എല്ലാം മേടിച്ചിട്ടുള്ളത്. അതാകുമ്പം ജെംസ്യൂട്ട് മേടിച്ചില്ല, ജെംസ്യൂട്ട് കുറെ ഇരിപ്പുണ്ട്, അതുകൊണ്ടിട്ട് ജെംസ്യൂട്ട് മേടിക്കാഞ്ഞത്. ഇതും കാശി ബേബിക്കുള്ളതാണ് കേട്ടോ. ഇതിന്റെയും നെക്കിന്റെ ഈ ഒരു പോർഷനിൽ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. പിന്നെ താഴത്തും എനിക്കെന്തോ ഇങ്ങനത്തെ ഡ്രസ്സ് ഭയങ്കര ക്രേസ് ആണ്, അതാണ് ഞാൻ ഇത് പോയി മേടിച്ചത്. ബേബി ബോയ്സ് ഒക്കെ ആകുമ്പോൾ ഏറ്റവും കൂടുതൽ ഇത് തന്നെ ആയിരിക്കും കംഫർട്ടായിട്ട് ഇടാൻ പറ്റുന്നത്.
ഗേൾസിനും ഇടാം കേട്ടോ, ബോയ്സിന് മാത്രമല്ല ഗേൾസിനും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് ഡേ ഇതാണ്. ആ ഇപ്പൊ ഞാൻ കാണിച്ചിട്ടുള്ള മൂന്ന് പേഴ്സ് വരുന്നതും സ്ലീവ് ഉള്ളതാണ് കേട്ടോ. ആദ്യം കാണിച്ചത് സ്ലീവ്ലെസ് ആയിരുന്നു. ഇതിന്റെയും റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കൊടുത്തേക്കുന്നത്. പക്ഷെ നാനൂറ്റി മുപ്പത്തി എട്ടായിരുന്നു ഒരു സെറ്റിന്റെ റേറ്റ്. മൂന്നെണ്ണം വരുന്ന ഒരു സെറ്റിന്റെ റേറ്റ്. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ്, ഒരു പാണ്ടയുടെ ഒക്കെ പിക്കൊക്കെ ഉള്ളതാണ്. സെക്കൻഡ് ഒരു sky blue colour. Sky blue ഇപ്പൊ കുറേ ആയി, കുഴപ്പമില്ല. നെക്സ്റ്റ് ഉണ്ട് ഈ ഒരു ക്യൂട്ട് ആയിട്ടുള്ള ഒരു ആമയൊക്കെ ഉള്ളത്. കൊള്ളാം, എനിക്കിഷ്ടമായി. എല്ലാം കൊള്ളാം, എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണ്, എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. സോ ആർക്കെങ്കിലും ഒക്കെ വേണം കമന്റ് ചെയ് ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്താൽ മതി കേട്ടോ, ഞാൻ ഷെയർ ചെയ്യാം. എല്ലാം കൂടെ മേടിച്ചപ്പോ എനിക്ക് എന്തോ ആയിരത്തി ആയിരം അല്ല രണ്ടായിരത്തി സംതിങ് ആയി, രണ്ടായിരത്തി അറുപതോ അങ്ങനെ എന്തോ ആയിരുന്നു റേറ്റ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പൊ മൊത്തം എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കട്ടെ. കുറെ ഉണ്ട്. രണ്ടായിരം രൂപയ്ക്കൊക്കെ ഇത്രയും കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലാഭമല്ലേ? ഭയങ്കര ലാഭമാണ്. നിങ്ങൾ രണ്ടായിരം രൂപയും കൊണ്ട് പോയി ഷോപ്പിൽ പോയിട്ട് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇത്രയും കിട്ടില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരെണ്ണം എടുക്കുമ്പോൾ തന്നെ seven hundred five hundred five ഹൺഡ്രഡിന് മുകളിൽ എന്തായാലും ഷോപ്പിലാവും. സോ കുറച്ചൊരു ബെസ്റ്റ് ഓപ്ഷൻ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പം ആർക്കെങ്കിലും ഇപ്പം ചരടുകെട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാനാണെങ്കിൽ കൂടിയിട്ടും ഇത് നല്ലൊരു ഓപ്ഷനാണ്. നേരത്തെ അറിയാൻ പറ്റുമല്ലോ, ചരടുകെട്ടാണെങ്കിൽ നേരത്തെ അറിയാൻ പറ്റുമല്ലോ. അപ്പം നമ്മൾ ഓർഡർ ചെയ്ത് ആദ്യം ഓർഡർ ചെയ്യുമ്പം ഒരു ഫോർ ടു ഫൈവ് ഡേയ്സിനുള്ളിൽ നമ്മുടെ കയ്യിൽ കിട്ടും കേട്ടോ. ഞാൻ ഓർഡർ ചെയ്തൊരു അഞ്ചാമത്തെ ദിവസം, ഞാൻ രണ്ടാം തീയതി ഓർഡർ ചെയ്തു, അഞ്ചാം തീയതി വന്നു, ഇന്നലെ വന്നു. എനിക്ക് എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്. ഈ സ്ലീവ്ലെസ് ആയിട്ടുള്ളതിന് ഈ സൈഡിൽ ബട്ടൺ ഇല്ല കേട്ടോ, താഴത്ത് മാത്രമേ ബട്ടൺ ഉള്ളൂ. മൂന്ന്, നാല്, അഞ്ച്, ആറ്. സ്ലീവ്ലെസ് ആറെണ്ണം ഉണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ആറ് മൂന്നും ഒൻപത്. ഒമ്പതും ആറും എത്രയാണ്? ഒമ്പതും ആറും പതിനഞ്ച്. ആ രണ്ടായിരം രൂപയ്ക്ക് പതിനഞ്ച് ഡ്രസ്സ് ചെറിയ കാര്യമല്ല, വലിയ കാര്യം തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. ഇത്രയും ഡ്രസ്സസ് ഒരുമിച്ച് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ഓഫർ ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്, എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അങ്ങനെ ഫീൽ ചെയ്യണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, എല്ലാവർക്കും അങ്ങനെ ഫീൽ ചെയ്യില്ല. ഈ ഇത്രയും ക്വാളിറ്റിയിൽ നല്ല മെറ്റീരിയൽ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാഭം തന്നെയാണ്. ഞാനിത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാല് സോറി, എൻ്റെ കൂടെ ഡെലിവറി കഴിഞ്ഞ കുറെ പേരുണ്ട്. ഇന്നലെ നമ്മുടെ ഒരു സബ്സ്ക്രൈബറിന്റെ ഡെലിവറി കഴിഞ്ഞു കേട്ടോ. ഈ ആ കുട്ടീന്റെ പേര് ഞാൻ മറ- അഞ്ജു ബാബുന്നോ അഞ്ജലി ബാബുന്നോ ആ ലൈക്ക് അങ്ങനെ എന്തോ ആണ്. ഒരു കുഞ്ഞിന്റെ പടമുള്ള ഒരു ഒരു മോന്റെ പടമുള്ള പ്രൊഫൈൽ പിക്ചർ ആണ് ഇട്ടിരിക്കുന്നത്. ആ കുട്ടിക്ക് ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ കമന്റ് ചെയ്തു, ഡെലിവറി കഴിഞ്ഞു, ബേബി ഗേൾ ആണ്. അപ്പൊ കുട്ടി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കൺഗ്രാറ്റുലേഷൻസ്. ഇതുപോലെ നമ്മൾ കുറെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് നമ്മുടെ കൂടെ ഏഹ്, എന്റെ ആ ഒരു ടൈമിൽ പ്രഗ്നന്റ് ആയിട്ടുള്ളത്. ഞാൻ ഓരോ വീഡിയോസ് ഒക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഡേറ്റ് ആണ്, എനിക്ക് ഇന്ന നാളിൽ ഡേറ്റ് ആണ്, വീഡിയോസ് ഒക്കെ ഇൻഫോർമേറ്റീവ് ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ കമന്റ് ചെയ്യുന്നവര് ഇപ്പൊ ഡെലിവറി കഴിഞ്ഞു, ബേബി ബോയ് ആണ്, ബേബി ഗേൾ ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ട് കമന്റ് ചെയ്യുന്ന കാണുമ്പം ഒരു സന്തോഷം. എന്റെ ഫാമിലിയിൽ നിന്ന് ഒരാളുടെ ഡെലിവറി കഴിഞ്ഞൊരു ഫീലാണ് എനിക്ക് ആ കമന്റ് കണ്ട കണ്ടപ്പോ തോന്നിയിട്ടുണ്ടായിരുന്നത്. സോ എന്റെ എല്ലാവിധ വിശ്വാസവും ഞാൻ അറിയിക്കുകയാണ്. അമ്മയും കുഞ്ഞും ആരോഗ്യത്തോടെ ഇരിക്കുന്നു എന്ന് കുട്ടി കമന്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ സേഫ് ആയിട്ട് സെക്യൂർ ആയിട്ടൊക്കെ ഇരിക്കുകയാണ് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. നല്ല സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. ഇപ്പം ന- എന്റെ ഡെലിവറി കഴിഞ്ഞിട്ട് ഇപ്പൊ ഇന്നേക്ക് ഇരുപത്തി ഈ ഇരുപത്തിരണ്ടാമത്തെ ദിവസമായി. നമ്മുടെ ബേബിന്റെ ഇരുപത്തിയെട്ട് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ആൺകുട്ടികൾക്ക് ഇരുപത്തിയേഴിനാണ് നൂല് കെട്ടുന്നത് നമ്മുടെ ഇവിടെയൊക്കെ. എല്ലായിടും അങ്ങനെയാണെന്ന് എനിക്ക് അറിയത്തില്ല. പെൺകുട്ടികൾക്ക് ഇരുപത്തിയെട്ടിന് അങ്ങനെയാണ് കണക്ക് പോണത്. പക്ഷെ നമ്മുടെ ബേബിൻ്റെത് ഇരുപത്തിയെട്ടിന് കാണൂല കേട്ടോ. കാര്യം ഗോകു നാട്ടിലില്ലാത്തോണ്ടിട്ട് ഉം, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് ചരട് എനിക്ക് കെട്ടാൻ പറ്റുമോ? എന്റെ അച്ഛൻ അല്ലെങ്കിൽ ഗോകുന്റെ ഗോകുവിന്റെ അച്ഛൻ ആ, മരിച്ചുപോയി. എന്റെ അച്ഛന് കെട്ടാം. പക്ഷെ എനിക്ക് ആഗ്രഹം ഗോകുവിന്റെ മടിയിലിരുത്തി എനിക്ക് ഉം ഞാൻ എന്റെ ഡെലിവറി ടൈമിൽ ഉണ്ടായിരുന്ന ആഗ്രഹമായിരുന്നു. ഡെലിവറി ടൈമിൽ ഗോകു എന്റെ അടുത്തില്ലെങ്കിലും കുഞ്ഞിനെ റിസീവ് ചെയ്യുന്ന ടൈമിൽ ഗോകുല് വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹം പോലെ നടന്നു. അതുപോലെ കുഞ്ഞിന്റെ നൂലുകെട്ട് ടൈം ആകുമ്പോഴും ഗോകു വേണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. സോ ചരട് കെട്ട് ഇരുപത്തിയെട്ടിന് കാണുമല്ലോ. ഗോകുവിന് വരാൻ പറ്റാത്ത കുറച്ച് കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. സോ അതെല്ലാം അവിടുത്തെ കാര്യങ്ങളെല്ലാം തീർത്തതിന് ശേഷമേ പുള്ളിക്കാരൻ വരുള്ളൂ. അൻപത്തി ആറിനായിരിക്കും നൂലുകെട്ട് ഉണ്ടാവുക. അതുകൊണ്ടിട്ട് അതായത് പേരിടിയില് ഉണ്ടാവുന്നത് അമ്പത്തി ആറിനായിരിക്കും. ഉം അമ്പത്താറ് വരെ ഇനി വെയിറ്റ് ചെയ്യണം. അടുത്ത അതായത് ജൂലൈ ടെൻത്തിനാണ് അമ്പത്താറ് വരുന്നത്. അപ്പൊ അന്നേ കാണുള്ളൂ ജൂ- നൂലുകെട്ടൊക്കെ. ആ അതാകുമ്പത്തേക്ക് കുറച്ചും കൂടെ ടൈം കിട്ടുമല്ലോ. ഇപ്പോഴത്തെ ഗോൾഡിന്റെ റേറ്റ് എന്താണെന്ന് അറിയാലോ. അയ്യോ എന്റെ അമ്മ, ഇത് കേറി കേറി എങ്ങോട്ടേക്കാണ് പോണത് എനിക്കറിയാൻ വയ്യ. നൂലുകെട്ട് അടുപ്പിച്ചിട്ട് നല്ല റേറ്റ് ആയിട്ടുണ്ട്. ഇപ്പം എഴുപത്തിരണ്ട് സം എഴുപത്തിരണ്ടിൽ കൂടുതലായിട്ടുണ്ട്. എഴുപത്തിരണ്ട് എത്ര ആയിട്ടുണ്ട്. ആഹ് നൂലുകെട്ടിന്റെ ടൈം ആകുമ്പോഴത്തേന് ഡെഫിനറ്റ്ലി നല്ലൊരു റേറ്റ് ആവും. അത് മാത്രമല്ല പിന്നെ പണിക്കൂലി, ടാക്സ്, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഏകദേശം എയ്റ്റി തൗസൻഡ് അടുപ്പിച്ച് എൺപതിനായിരം അടുപ്പിച്ചിട്ടാവും റേറ്റ്. സോ നമുക്കിപ്പോ കാശി ബേബിന്റെ ടൈമിൽ എടുത്താണെങ്കിൽ ഞാൻ ഗോകുലിനോട് പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, നമുക്ക് നമ്മുടെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഇപ്പൊ നോക്കിയേ പറ്റുള്ളൂ. അപ്പൊ അത് നോക്കി തന്നെ എല്ലാം എടുത്താൽ മതി എന്നാണ് ഞാൻ പറഞ്ഞത്. കാര്യം വെച്ച് കഴിഞ്ഞാല് ആഹ് ഉം, നമുക്ക് നമ്മുടെ കാര്യം കൂടെ നോക്കണമല്ലോ. ഏഹ് ഒരുപാട് അങ്ങോട്ട് ആർഭാടം കാണിക്കേണ്ട കാര്യമില്ല. എന്നാൽ കുഞ്ഞിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ വേണം. അങ്ങനെയാണ് ഞാൻ ചിന്തിക്കുന്നത്. ഏഹ് എല്ലാം ഒന്ന് സ്റ്റേബിൾ ആയതിനു ശേഷം പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുഞ്ഞിന് മേടിക്കാമല്ലോ. ഏഹ് അരഞ്ഞാണം എടുക്കണം, കാൽത്തള എടുക്കണം, ഉം, കൈച്ചീന് കൈ ഞാൻ വളയൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. വള, കൈച്ചീന് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ നേരത്തെ എടുത്ത് ഡെലിവറി പ്രഗ്നന്റ് ആയിരുന്ന ടൈമിൽ തന്നെ കുറച്ച് ഐറ്റംസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതൊരു വിഷയമില്ല. പിന്നെ മാലയൊക്കെ അമ്മ അവിടുന്ന് കൊടുത്തു വിട്ടു. ഞാൻ പ്രഗ്ന പ്രസവിച്ച് കിടന്നപ്പം ഗോകു വന്നിട്ടുണ്ടായിരുന്നല്ലോ, അന്ന് അമ്മ മാലയായിരുന്നു കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടിയിട്ട് മാലയാണ് അത് അമ്മ കൊടുത്തിങ്ങ് വിടുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ അല്ലാതെ ചെറിയ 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 സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അത് ഇപ്പൊ മേടിക്കാൻ പറ്റും, പക്ഷെ ആള് വന്നിട്ട് ആളുടെ കൂടെ പോയി എല്ലാം മേടിക്കണമെന്നാണ് എനിക്കൊരു ആഗ്രഹം. പിന്നെ ഞാൻ എനിക്കൊരു കുടുക്കയുണ്ട് കേട്ടോ, ഞാനത് പിന്നെ ഒരു ദിവസം വീഡിയോയിൽ കാണിക്കാം. കുടുക്കയ്ക്കകത്ത് കുറച്ച് പൈസയൊക്കെ ഇട്ട് വെക്കുന്നുണ്ട്. അത് എത്ര ആയി കാണുമെന്ന് എനിക്കൊരു പിടുത്തമില്ല. എന്നാലും അതിനകത്ത് എന്തെങ്കിലും എടുത്തിട്ട് മേടിക്കാം. ഞാൻ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞൊരു ഫിഫ്ത്ത് മന്ത് ഒക്കെ ഉള്ള ടൈമിൽ എനിക്കൊരു പ്രൊമോഷൻ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുന്തിരിക്കത്തിന്റെ ഒക്കെ ഒരു പ്രൊമോഷൻ വന്നിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ ഞാൻ കുന്തിരിക്കത്തിന്റെ ആ പുകയ്ക്കുന്ന ചട്ടി മേടിക്കാൻ വേണ്ടിയിട്ട് അഞ്ചാലമുട്ടിലൊരു കടയിൽ പോയ ടൈമിൽ ഞാനൊരു വഞ്ചി മേടിച്ചു, കളിമണ്ണിന്റെ വഞ്ചി. ആ അന്ന് തൊട്ടിട്ട് ഞാൻ അതിനകത്ത് ക്യാഷ് ഇടുന്നുണ്ട്. അപ്പൊ ഞാൻ ആലോചിച്ചാണ് കുഞ്ഞിന് വേണ്ടിയിട്ട് എന്തെങ്കിലും വാങ്ങുന്ന ആ ഒരു രീതിയിൽ ഇടണം എന്ന് ഞാൻ ആലോചിച്ചായിരുന്നു. അപ്പം ആ ചിരടിയോട്ടോട് അടുപ്പിച്ചിട്ട് അത് ഓപ്പൺ ചെയ്യാം, പൊട്ടിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ ഏകദേശം ആ ഏകദേശം എത്ര ഉണ്ടാവും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ചെറിയൊരു വഞ്ചിയാണ്, അതിനകത്ത് എന്തെങ്കിലുമൊക്കെ കാണും. ഇപ്പം നമുക്ക് ഒരു ഒരു ഗ്രാം വേണമെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞു മോതിരം വാങ്ങാലോ. ഒരു ഗ്രാം ആ ഒരു ടെൻ തൗസൻഡ് അകത്തായിരിക്കും ഒരു ഗ്രാമിന്റെ ഒരു മോതിരം വാങ്ങണമെങ്കിൽ. അതിനുള്ള ടെൻ തൗസൻഡ് ഒന്നും കാണത്തില്ല, ആ, എന്നാലും വാങ്ങാലോ. ഒരു ഒരു ഗ്രാമിന്റെ സാധനം എന്തെങ്കിലും മേടിക്കാലോ, അല്ലെങ്കിൽ അര ഗ്രാമിന്റെ മേടിക്കാലോ. അര ഗ്രാമിനൊക്കെ മോതിരം കിട്ടും കേട്ടോ, അഞ്ഞൂറ് മില്ലിക്കൊക്കെ കിട്ടും, കിട്ടും കിട്ടും, എനിക്കറിയാം.
കാട്ടുതുള കാട്ടുതുളസി,
ആ അപ്പൊ ഇത്രയോ ഞാന് ഇതാണ് എന്റെ കുഴപ്പം.
തുളസിയില,
ഞാൻ എന്തെങ്കിലും ഒരു കാര്യം പറയാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ വാചാലമായിട്ട് ഇങ്ങനെ പറഞ്ഞു പോകും.
അവിടെ കുറെ ഉണ്ടായിരുന്നു. അതൊക്കെ പിച്ചിട്ട് അവിടെ അത് വെട്ടിപ്പോയി.
നിങ്ങള് പ്ലീസ് ഇഗ്നോർ കേട്ടോ. ആ അപ്പൊ നമുക്ക് എന്തിനെങ്കിലും ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഒന്ന് കമന്റ് ചെയ്തിരുന്നാൽ മതി, ഞാൻ ഷെയർ ചെയ്തേക്കാം.
മല്ലി മല്ലി ചതച്ച്
അതല്ല എല്ലാത്തിന്റെയും ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ, ചോദിച്ചോളൂ, ഞാൻ തരാം. നിങ്ങൾ കയറി ചെക്ക് ചെയ്തിട്ട് മതി. കുറേ ഡ്രസ്സസ് ഉണ്ട് കേട്ടോ. ഇത് ആ നമ്മൾ ഒരു ലിങ്ക് എടുത്ത് നോക്കുമ്പോൾ തന്നെ ഒരുപാട് ഡ്രസ്സിന്റെ കളക്ഷൻസ് കാണാൻ പറ്റും.
പുറം
താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക. ഈ ഒരു റേറ്റിന് ഭയങ്കര അഫോർഡബിൾ ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അതും നമ്മൾ ഈ മാക്സിലോ ട്രെൻഡ്സിലൊക്കെ പോയി എടുക്കുന്ന കണക്ക് ആ ഒരു ക്വാളിറ്റിയിൽ കിട്ടുന്നുണ്ട്. അപ്പൊ thank you, thank you for watching. Love you all, bye, take care.